പാലക്കാട് പിരായിരിയിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തടഞ്ഞ DYFI പ്രവർത്തകർ. കാർ തടഞ്ഞതിന് പിന്നാലെ രാഹുൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടന്നു. രാഹുലിന് പിന്തുണയുമായി കോൺഗ്രസ് ലീഗ് പ്രവർത്തകരും സ്ഥലത്തെത്തി.
മുൻകൂട്ടി പ്രഖ്യാപിച്ച പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന് ഡിവൈഎഫ്ഐയും ബിജെപിയും പ്രഖ്യാപിച്ചിരുന്നു. MLA fund ഉപയോഗിച്ച് നവീകരിച്ച പിരായിരി പൂഴിക്കുന്നറ കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. രാഹുലിനെ തടയാനായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബിജെപി പ്രവർത്തകരുമെത്തി. രാഹുലിന്റെ വാഹനം കണ്ടതോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചാടി വീണു. വാഹനത്തിന് മുകളിൽ കയറി കരിങ്കൊടി കാട്ടി. 15 മിനിറ്റോളം വാഹനം തടഞ്ഞുവച്ചു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ നിന്നും ഇറങ്ങി നടന്നു. വഴിയിലുള്ള വീട്ടുകാർക്ക് അഭിവാദ്യം അർപ്പിച്ചു. ഇതിനിടയിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. പിരായിരി എന്ന് കേട്ടാൽ ചിലർക്ക് ഭ്രാന്താണെന്നും ഇനിയുള്ള എല്ലാ പൊതുപരിപാടിക്കും പ്രതിഷേധിക്കുന്നവർ വരണമെന്നും രാഹുൽ പറഞ്ഞു.
പിന്നെ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വളരെ സ്വാഭാവികമാണ്. ഞാൻ യുവജന സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരാളാണ്. ധാരാളം പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പുകളെക്കുറിച്ച് സമയമാകുമ്പോൾ പ്രതികരിക്കാമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറയും. ഒന്ന്, രണ്ട്, നിയമപരമായി നേരിടേണ്ട കാര്യങ്ങളെ ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നിയമപരമായി നേരിടും. ജനങ്ങളോട് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയേണ്ട കൃത്യമായ സമയത്ത് ജനങ്ങളോട് പറയും.
രാഹുലുമായി UDF പ്രവർത്തകർ മാർച്ച് നടത്തി. ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായാണ് പരസ്യമായ ഒരു പരിപാടിയിൽ രാഹുൽ എത്തുന്നത്. MediaOne, Palakkad.